നമസ്കാരം. Kannur Koyli ആശുപത്രിയുടെ പാർട്ട്ണറും തോട്ടമുടമയുമായ pradeep koyliയുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രധാന പ്രതിയുടെ വിവാഹമോഹം. കൊലയുമായി ബന്ധപ്പെട്ട് കർണാടക സ്വദേശികളായ അഞ്ചു പേരെ ഗോണിക്കുപ്പ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പൊന്നമ്പേട്ട മുകുട്ടേരിയയിലെ എൻ എസ് അനിൽ, സോംവാർപേട്ട അല്ലൂർക്കാട്ടെ ദീപക്, സോംവാർപേട്ട നെരുകലെ സ്റ്റീഫൻ ഡിസൂസ, സോംവാർപേട്ട ഹിതലമാക്കി എച്ച് എം കാർത്തിക്, പൊന്നമ്പേട്ട നല്ലൂരിലെ ടി എസ് ഹരീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്നാണ് രസകരമായ ഇവരിൽ നിന്നാണ് കൊലപാതക കാരണം പോലീസ് അറിയുന്നത്. ഇവരിൽ നിന്ന് രണ്ട് ബൈക്കുകൾ, ഇവിടെ നിന്ന് കളവ് ചെയ്ത പതിമൂന്ന് ലക്ഷത്തി മൂവായിരം രൂപ, കൊല്ലപ്പെട്ട പ്രദീപിൻ്റെതടക്കം മൂന്ന് മൊബൈൽ ഫോണുകൾ, പ്രദീപിന്റെ സ്വത്തിന്റെ രേഖകൾ എന്നിവ കണ്ടെടുത്തു. കേസിലെ ഒന്നാം പ്രതി അനിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ജോലി സ്വത്തുമില്ലാത്തതിനാൽ പെൺകുട്ടിയുടെ കുടുംബം വിവാഹാലോചന നിരസിച്ചു. ഇതിനെ തുടർന്ന് പെട്ടെന്ന് പണം സമ്പാദിക്കുന്ന ലക്ഷ്യത്തോടെയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പെട്ടെന്ന് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹാസൻ, പൊന്നമ്പേട്ട എന്നിവിടങ്ങളിൽ ഭൂമിയിൽ നിധിയുണ്ടെന്ന് പറഞ്ഞ് പലരെയും ഇവർ കബളിപ്പിച്ചിരുന്നു. ഗോണിക്കുപ്പയിലെ ഒരു അവിവാഹിതയെയും ഒറ്റയ്ക്ക് താമസിക്കുന്നവരെയും ധാരാളം സ്വത്തുള്ളവരെയും സൗഹൃദം നടിച്ച് പറ്റിച്ചു. pradeep koyli അവിവാഹിതനാണെന്നും ധാരാളം സ്വത്തിന്റെ ഉടമയാണെന്നും അറിഞ്ഞതോടെയാണ് ഇദ്ദേഹത്തെ ഭൂമി വാങ്ങാനെന്ന് പറഞ്ഞ് പരിചയപ്പെട്ടത്. സ്വത്തിന് വില പറയുകയും ഒരു ലക്ഷം രൂപ നൽകുകയും ചെയ്തു. പിന്നീട് വകവരുത്തി. കുടകിലെ ഗോണിക്കുപ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബി ഷെട്ടിഗേരിയിലെ പ്രദീപിന്റെ കാപ്പിത്തോട്ടത്തിൽ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് പ്രദീപിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. Virajpet sub division D S P S Mahesh Kumar, Gonikoppa circle C P ഐമാരായ Shivaraj Mudhol, Anoop Madappapi, Gonikoppa station P S I Pradeep Kumar എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്. കൊലപാതകം നടത്തിയ ശേഷം വീട്ടിലെ നിരീക്ഷണ ക്യാമറകൾ നശിപ്പിക്കാനുള്ള ശ്രമവും പ്രതികൾ നടത്തി. ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രദീപിനെ കൊന്നത്. വൈകിട്ടാണ് പ്രദീപിന്റെ മൃതദേഹം വിരാജ്പേട്ട ബി ഷെട്ടിഗേരിയിലെ കാപ്പിത്തോട്ടത്തിൽ കണ്ടെത്തിയത്. വാഹനങ്ങളുടെ വീൽ ക്യാപ്പിൽ ഉപയോഗിക്കുന്ന ടാഗ് മുറുക്കിയാണ് കൊലയെന്നാണ് കേസ് അന്വേഷിക്കുന്ന ഗോണിക്കുപ്പ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടിലെ സി സി ടി വി ക്യാമറകൾ നശിപ്പിച്ചു. കൊല്ലപ്പെട്ട ദിവസം മൂന്ന് പേർ ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ വീടിന് പുറത്തുള്ള ക്യാമറയിൽ പതിഞ്ഞത് പോലീസ് ശേഖരിച്ചിരുന്നു. ഇതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. കൊയിലി ആശുപത്രി ഉടമകളിൽ ഒരാളായ പ്രദീപ് ഏറെക്കാലമായി കുടകിൽ കൃഷിയുമായി കഴിയുകയായിരുന്നു. പ്രദീപിന് കുടകിലെ ശ്രീമംഗല ഷെട്ടിഗിരിയിൽ മുപ്പത്തിരണ്ട് ഏക്കർ കാപ്പിത്തോട്ടമുണ്ട്. ഇത് വിൽക്കാനുള്ള ശ്രമത്തിലായിരുന്നു. വർഷങ്ങളായി വിരാജ്പേട്ട കേന്ദ്രീകരിച്ച് കൃഷിയുമായി കഴിയുകയായിരുന്നു പ്രദീപ്. കൂത്തുപറമ്പ് സ്വദേശിയായ ഒരാളാണ് തോട്ടത്തിൽ പ്രദീപിന്റെ സഹായിയായി ജോലി ചെയ്തിരുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ ഇയാൾ പ്രദീപിന്റെ താമസ സ്ഥലത്തെ കോളിംഗ് ബെൽ അമർത്തി. എന്നാൽ പ്രതികരണമൊന്നും ഉണ്ടായില്ല. വീടിന്റെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി താക്കോലുമായാണ് കൊലയാളികൾ രക്ഷപ്പെട്ടത്. വീടിന്റെ മറ്റൊരു താക്കോൽ സഹായിയുടെ കൈവശമായിരുന്നു. വൈകിട്ട് ഈ താക്കോലുമായി തിരിച്ചെത്തി വീട് തുറന്നപ്പോഴാണ് കിടക്കവിരിയിൽ കെട്ടിവെച്ച നിലയിൽ പ്രദീപിന്റെ മൃതദേഹം കണ്ടത്. പ്രദീപിന്റെ കഴുത്തിലുണ്ടായിരുന്ന മൂന്ന് പവനിലേറെ തൂക്കം വരുന്ന സ്വർണ്ണമാല, മൊബൈൽ ഫോൺ എന്നിവ കാണാതായിരുന്നു. ഒരു ബാഗും നഷ്ടപ്പെട്ടു. ഇതോടെ മോഷണമാണ് കൊലപാതക കാരണമെന്നും വ്യക്തമായിരുന്നു.